ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ സ്ഥലം മാറ്റം ഉത്തരവ് മരവിപ്പിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. വിവാദങ്ങളിൽ നിന്ന് ആശുപത്രിയെ കരകയറ്റുന്നതിൽ മുഖ്യ ചുമതല വഹിച്ച സൂപ്രണ്ടെത്തി 4 മാസം പൂർത്തിയാകുന്നതിന് മുൻപാണ് സ്ഥലം മാറ്റം.
ഒറ്റപ്പാലത്ത് നിന്നും അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ ആശുപത്രി സൂപ്രണ്ടായാണ് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂരിന് സ്ഥലം മാറ്റം ലഭിച്ചത്. ഒന്നര വർഷത്തിലേറെയായി ആശുപത്രി നേരിട്ടിരുന്ന പല പ്രശ്നങ്ങൾക്ക് ഷിജിൻ സൂപ്രണ്ട് ചുമതല ഏറ്റെടുത്ത ശേഷമാണ് പരിഹാരമായിരുന്നത്. പല പദ്ധതികളും പൂർത്തീകരിക്കും മുൻപാണ് സ്ഥലം മാറ്റം ഉത്തരവിറങ്ങിയത്. സൂപ്രണ്ടിനെ നിലനിർത്താൻ എംഎൽഎ മുഖേന സർക്കാരിനോട് ശുപാർശ ചെയ്യാൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനമായി. കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താതെ രോഗികളെ മറ്റ് ആശുപത്രികളിലേക്ക് അനാവശ്യമായി ശുപാർശ ചെയ്യുന്നു. ഒപിയിൽ കൃത്യമായ ചികിത്സ ലഭിക്കുന്നില്ല. പോസ്റ്റ്മോർട്ടം നടപടികളോട് മുഖം തിരിക്കുന്നു. പല പദ്ധതികളും മുടങ്ങിക്കിടക്കുന്നു തുടങ്ങിയ പരാതികളാണ് കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി ആശുപത്രിയിൽ നിന്നും കേട്ടിരുന്നത്. കഴിഞ്ഞ ജൂണിൽ ഷിജിൻ സൂപ്രണ്ട് ചുമതലയേറ്റതോടെ ആശുപത്രിയുടെ മുഖം മാറി. കിടത്തി ചികിത്സാ തോത് കുത്തനെ കൂടി. ഒപി കൂടുതൽ ഫലപ്രദമായി. സായാഹ്ന ഒപി തുടങ്ങി. പോസ്റ്റ്മോർട്ടം നടപടികൾ സമയബന്ധിതമായി. മുടങ്ങിക്കിടന്നിരുന്ന രക്തബാങ്ക് പ്രവർത്തന സജ്ജമായി. ഒപി ടിക്കറ്റ് കൗണ്ടർ തുടങ്ങി. എക്സ്റേ യൂണിറ്റ് 24 മണിക്കൂറും പ്രവർത്തിപ്പിക്കുന്നതിനും നവീകരിക്കുന്നതിനുമുള്ള പദ്ധതി അന്തിമഘട്ടത്തിലെത്തി. ആശുപത്രിയെക്കുറിച്ചുള്ള പരാതികൾ കുറഞ്ഞു. ജനങ്ങൾക്കും വിശ്വാസം വർദ്ധിച്ചു. മറ്റു ചില പദ്ധതികളുടെ പ്രാരംഭഘട്ടവും തുടങ്ങി. ഇതിനിടെ സൂപ്രണ്ട് മാറുന്നത് പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നായിരുന്നു പ്രതിനിധികളുടെ ആശങ്ക. യോഗത്തിൽ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷയായി. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി, തഹസിൽദാർ സി എം അബ്ദുൾ മജീദ് എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.